ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് സംശയത്തിന്റെ നിഴലിലാണ് പ്രവാചകന്റെ ആദ്യ വിവാഹം. അത് സംശയങ്ങൾ നമുക്കുണ്ടാക്കി തന്നത് ഈ മുസ്ലിം പുരോഹിതന്മാർ തന്നെയാണ്. നമ്മളാരും ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഗഹനീയമായി അതിന്റെ പിന്നാലെ പോകുകയോ അതിനെ ചെകഞ്ഞു പോകുകയോ നമ്മളാരും ചെയ്തിട്ടില്ല. പക്ഷേ ആ രൂപത്തിലേക്ക് നമ്മളെ നിർബന്ധിതരാക്കിയത് ഈ മുസ്ലിം പുരോഹിതന്മാർ തന്നെയാണ്. അവരെ ഒരുപാട് വ്യാഖ്യാനിച്ചും വ്യാഖ്യാനിച്ചും വളച്ചും ന്യായീകരിച്ചും അത് അതിര് കടന്നപ്പോൾ ആ മുസ്ലിങ്ങൾ അതിനെ ചോദ്യം ചെയ്തു തുടങ്ങി. അവർക്കറിയണമായിരുന്നു എന്തുകൊണ്ടാണ് ഈ പ്രവാചകന്റെ വിവാഹത്തെ നമ്മളാരും ഒന്നും പറയാതെ തന്നെ ഇവര് തന്നെ മുൻകൂട്ടി ഒരു പ്രീ പ്ലാനിങ്, ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് ഇങ്ങനെ ന്യായീകരിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. അപ്പോഴാണ് ആ മുസ്ലിങ്ങൾ കൂടി ചിന്തിച്ചു തുടങ്ങിയത് ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് കാര്യങ്ങളെന്ന്. പ്രവാചകന് 25 വയസ്സായിരുന്നെന്നും അന്ന് പ്രവാചകൻ കന്നി വിവാഹം കഴിക്കുന്ന ഖദീജയ്ക്ക് 40 വയസ്സായിരുന്നെന്നും ഇത്രയും ഡിഫറന്റ് ഉണ്ടായിരുന്ന രണ്ട് ഭർത്താക്കന്മാരാൽ വിവാഹമോചിതയായ രണ്ടിലധികം മക്കളുണ്ടായിരുന്ന ഖദീജയെ ആണ് പ്രവാചകൻ വിവാഹം കഴിച്ചതെന്നും അത് പ്രവാചകന്റെ ഏറ്റവും വലിയ ത്യാഗമായിരുന്നെന്നുമൊക്കെ ഇവരിങ്ങനെ തള്ളിമറിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതിന്റെ പല വശങ്ങളും അന്വേഷിച്ചു പോകേണ്ടി വരുന്നത്. നമുക്കത്തരം വിഷയങ്ങൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരുന്നയിക്കുന്നത് കൊണ്ടാണ് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത് പോലും. അതല്ലാതെ ഏതോ കാലഘട്ടത്തിൽ പ്രവാചകൻ അങ്ങനെ ഒരു വിവാഹം കഴിച്ചെങ്കിൽ പോലും നമുക്കതിനെ ന്യായീകരിക്കുകയോ അതിനെ വിമർശിക്കുകയോ ചെയ്യേണ്ടുന്ന വസ്തുതയില്ല. ഇവിടെ മാനവരിൽ മനോഹരന്റെ വിവാഹമാണ് നടന്നത്. അപ്പോൾ വിമർശനം അർഹിക്കുന്നു. കാരണം ലോകജനങ്ങൾക്ക് മുഴുവനും മാതൃകാ പുരുഷോത്തമനായ പ്രവാചകൻ എങ്ങനെയാണ് ഈ രൂപത്തിൽ വിവാഹം കഴിക്കുന്നത്, ഇത്രയധികം വിവാഹം കഴിക്കുന്നത്, ഇത്രയും പ്രായം കുറഞ്ഞ 6 വയസ്സുകാരിയെ വരെ വിവാഹം കഴിക്കുന്നത്, മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? പ്രവാചകന്റെ ഭാര്യയായ ആയിഷ എന്തുകൊണ്ടാണ് പ്രവാചകന്റെ ഈ വിവാഹങ്ങളെ എതിർത്തത്? എന്തുകൊണ്ടാണ് മറ്റു സ്ത്രീകൾ ശരീരം പ്രവാചകന് ദാനം ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ ആയിഷ പരിഹാസത്തോടുകൂടി ആ സ്ത്രീകളെ വിമർശിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു?
ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ടി വരുന്നതാണ്, നമുക്കതെടുത്ത് വിമർശിക്കേണ്ടി വരുന്നതാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള പ്രവാചകന്റെ വിവാഹങ്ങളൊക്കെ എടുക്കുമ്പോൾ ഏത് വിവാഹമായിരുന്നു മാതൃകാപരം എന്ന ചോദ്യത്തിന് തെറിവിളിയോ ഭീഷണിയോ മറ്റുള്ളവരെ സംബന്ധിച്ച് അവരും കെട്ടിയില്ലേ ഇവരും കെട്ടിയില്ലേ ഇതൊന്നും കാരണമല്ല. മാനവരിൽ മനോഹരനായ പ്രവാചകൻ ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകാ പുരുഷോത്തമനായി അള്ളാഹു തെരഞ്ഞെടുത്ത പ്രവാചകനായതുകൊണ്ടാണ് നമുക്കിതിനെ വീണ്ടും വീണ്ടും വിമർശിക്കേണ്ടി വരുന്നത്. ഇവർ പിന്നെയും പിന്നെയും ന്യായീകരിച്ച് വെളുപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്കിതിനെ വിമർശിക്കേണ്ടി വരുന്നത്. ഇത് ആ കാലഘട്ടത്തിന്റെ ശരിയായിരുന്നു എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. മറിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് പോലെ പ്രവാചകന്റെ വ്യക്തി ജീവിതത്തെയും ദാമ്പത്യ ജീവിതത്തെയും പ്രവാചകന്റെ വിവാഹങ്ങളെയും ഒക്കെ വാനോളം പൊക്കി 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 ഒടുവിൽ താഴെ വീണപ്പോൾ അതിന്റെ ആഘാതം വർദ്ധിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ആഘാതം കൂടിയപ്പോഴാണ് ഈ പ്രശ്നം വന്നത്. വാനോളം പൊങ്ങിയല്ലോ, അപ്പോൾ വീഴ്ചയുടെ ആ ആഘാതവും ആ തോതിൽ തന്നെ ഉണ്ടാകും. ഇതാണ് ഇവിടെയും സംഭവിച്ചത്. ഒന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, മുസ്ലിം സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നതും മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നതും ഫോട്ടോ എടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നതും എല്ലാം ഹറാമാണ് എന്ന് പറഞ്ഞ മുസ്ലിം പുരോഹിതർ ഇന്ന് മുസ്ലിം സ്ത്രീകളെ ഇസ്ലാമിക വിഷയങ്ങളിൽ ക്ലാസ് എടുത്ത്, ട്യൂഷൻ എടുത്ത്, ക്ലസ്റ്റർ കൊടുത്ത് മൈക്കിന് മുമ്പിൽ സദസ്സിന് മുമ്പിൽ കൊണ്ടു നിർത്തി ഇസ്ലാമിനെ കുറിച്ച് പറയിപ്പിക്കുന്നു. അറ്റ്ലീസ്റ്റ് അവർക്കൊന്ന് ചിന്തിക്കാം. പറയിപ്പിക്കുമ്പോൾ കുറച്ച് നല്ല രൂപത്തിൽ, അതായത് ഇന്ന് ന്യൂ ജനറേഷൻ ആണല്ലോ, അതുകൊണ്ട് ആളുകൾ ഇതിന്റെ സത്യം പരതി എവിഡൻസുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ വസ്തുതാപരമായി പഠിപ്പിക്കണം. അതല്ലെങ്കിൽ പണി കിട്ടുന്നത് ഇസ്ലാമിന് തന്നെയായിരിക്കും കേട്ടോ. ഒരു താത്താണ്.
വിവാഹത്തെക്കുറിച്ച് നമുക്കറിയാം. തന്റെ 25-ാമത്തെ വയസ്സിൽ തന്നെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന തന്റെ
പല തവണകളിൽ മാലിക് സലഫിയുടെ വീഡിയോ കാണിച്ച് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. പ്രവാചകന് 25 വയസ്സും ഖദീജയ്ക്ക് 40 വയസ്സല്ല. പ്രബലമായ സ്വഹീഹായ റിപ്പോർട്ട് പ്രകാരം 25 വയസ്സാണ്. പല പ്രാവശ്യം ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ആ വീഡിയോ എടുക്കുന്നില്ല. ഇവര് തന്നെ നമ്മൾ പറഞ്ഞാൽ നമ്മൾ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണെന്ന് പറയും. അതുകൊണ്ടാണ് ഇവരിൽപ്പെട്ട ആളുകളുടെ തന്നെ വീഡിയോകളിട്ട് മറുപടി പറയുന്നത്.
മൂത്താപ്പ ധാരാളം മക്കളെ കൊണ്ട് പ്രാരാബ്ധം അനുഭവിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഒരു നല്ല ജോലി തന്റെ സഹോദര പുത്രന് ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രമുഖ കച്ചവടക്കാരിയായ ഖദീജ റളിയല്ലാഹു അൻഹക്ക് സിറിയയിലേക്ക് കച്ചവടത്തെ പറഞ്ഞയക്കാൻ വിശ്വസ്തനായ ഒരു തൊഴിലാളിയെ തേടുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കച്ചവടക്കാരനായിക്കൊണ്ട് ഖദീജ ബീവിയുടെ തൊഴിലാളിയായിക്കൊണ്ട് അവരുടെ തൊഴിലാളിയായ മൈസറയോടൊപ്പം സിറിയയിലേക്ക് കച്ചവടത്തിന് പറഞ്ഞയച്ചതാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമായി മാറിയ ഒരു പ്രവാചകനാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ച പ്രവാചകന് ഏറ്റവും അനുയോജ്യയായ ഒരു ഇണയെ കണ്ടെത്തുന്നതിലേക്ക് വഴിവെച്ച ഘട്ടം എന്ന് നമുക്കറിയാവുന്ന ചരിത്രമാണ്. ആ കച്ചവടം കഴിഞ്ഞ് തിരിച്ചെത്തിയ സമയത്ത് മൈസറയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ കൂട്ടുകാരിയായ നുഫൈസയോട് ഇത്രയും വിശ്വസ്തനായ ഒരു മനുഷ്യനെ എനിക്ക് ഇണയായി കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പറയുകയാണ്. ഈ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി
പ്രവാചകൻ പിൽക്കാലത്ത് പറഞ്ഞെന്താണെന്നറിയാമോ? സ്വയംവരം നടത്തുന്ന സ്ത്രീകൾ വേശ്യാ സ്ത്രീകളാണെന്ന്. ഞാൻ പറയണ്ടല്ലോ, ഇതിന് എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ലല്ലോ. ഖദീജ മുഹമ്മദ് നബിയെ സ്വയംവരം നടത്തിയതാണ്. ഖദീജയുടെ ഭൃത്യയായ മൈസറത്താണ് മുഹമ്മദ് എന്ന ഒരു മനുഷ്യനുണ്ടെന്നും വിശ്വസ്തനാണ്, സത്യസന്ധനാണ്, നമ്മുടെ കച്ചവടത്തിന് വേണ്ടി അയാളെ കൂലിക്കാരനായി വിളിക്കാമെന്നും അയാൾ ചതിക്കില്ല എന്നും ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഖദീജ മുഹമ്മദ് നബിയെ കൂലിക്കാരനാക്കി വിളിക്കുന്നത്. ഓക്കെ,
വസല്ലമയോട് ഈ ഒരു വിവരം അറിയിച്ചപ്പോഴ്, അന്ന് പ്രവാചകരായിട്ടില്ല, ഈ വിവരം അറിയിച്ചപ്പോഴ് യാതൊന്നുമേ കയ്യിലില്ലാത്ത, ആരോരുമില്ലാത്ത
എന്തായിരുന്നു ഇത്? ഇവരുടെ കയ്യിൽ നിന്ന് വീണു പോകുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഇവർ ഇതുവരെ പറഞ്ഞുണ്ടാക്കിയിരുന്നത് പ്രവാചകൻ ആ കാലഘട്ടത്തിൽ ആരു വേണമെങ്കിലും പെണ്ണു കൊടുക്കാൻ തയ്യാറായി നിന്നു എന്നാ. പ്രവാചകന്റെ കയ്യിൽ ഒരു ഓട്ടക്കാലണ പോലുമില്ല, എടുത്തു പറയാൻ ഒരു തറവാടില്ല, എടുത്തു പറയാൻ ഒരു പിതാവോ പിതാവിന്റെ പിതാവിന്റെയോ പേരില്ല. കാരണം ഇവർ ഖുറൈശി കുലമാണ് എന്ന് ആരോപിക്കപ്പെടുന്ന ഈ അബ്ദുള്ള എന്ന വ്യക്തി മരിച്ച് 2.5 വർഷക്കാലത്തിന് ശേഷമാണ് ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത്. അപ്പോൾ അബ്ദുള്ളയുടെ മകനാണ് എന്ന് പറഞ്ഞു നടന്നു. മക്കയിലെ മുശ്രിക്കുകൾ ഇദ്ദേഹത്തെ കുന്നിൻ ചെരുവിലെ ഈത്തപ്പന എന്നായിരുന്നു ഓമന പേര് വിളിച്ചിരുന്നത്. അപ്പൊ യാതൊന്നുമേ കയ്യിലില്ലാത്ത മുഹമ്മദ്. ഓക്കെ,
എന്നെ അവർക്ക് പറ്റുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയായിരുന്നു. നമ്മളത് കാണുന്നുണ്ട് ആ ഒരു രംഗം. ആ സമയത്ത് ഖദീജ ബീവിയുടെ ഒരു മറുപടിയുണ്ട് പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കണം നമ്മൾ. താങ്കളുടെ കുടുംബ ബന്ധം താങ്കളുടെ വിശ്വസ്തത, താങ്കളുടെ സ്വഭാവ മഹിമ, താങ്കളുടെ സത്യസന്ധത നാലും
ഒരു ദിവസമേ കച്ചവടത്തിന് വിളിച്ചിട്ടുള്ളൂ കേട്ടോ.
വരയിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിയിടണം എന്നിവയാണ് താങ്കളിൽ എനിക്ക് താല്പര്യം ജനിപ്പിച്ചത് എന്ന്.
രാവിലെ കച്ചവടത്തിന് വന്നു, വൈകിട്ട് ലാഭമൊക്കെ കൊടുത്തിട്ട് പോകാൻ നിന്നപ്പോഴേക്ക് കല്യാണാലോചനയായി. അപ്പോഴേക്ക് ഇദ്ദേഹത്തിന്റെ എല്ലാ ഹിസ്റ്ററിയും ഖദീജ മനസ്സിലാക്കി പറഞ്ഞു എന്നാണ് ഇവർ തള്ളുന്നത്. ഓക്കെ, നമ്മൾ വിശ്വസിച്ചു.
ജീവിതകാലം മുഴുവൻ തങ്ങളുടെ ജീവിതകാലത്ത് 15 വർഷം പ്രവാചകനാവുന്നതിന് മുമ്പുള്ള അവരുടെ ദാമ്പത്യ ജീവിതം, ആ 25 വർഷത്തെ തന്റെ 65-ാമത്തെ വയസ്സിലാണ് 40-കാരിയായ ഖദീജ ബിബിയെ 25-കാരനായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ട് തന്റെ 65-ാമത്തെ വയസ്സിൽ അവർ പരലോകത്തേക്ക് യാത്രയാവുമ്പോൾ ഇസ്ലാം
25 വയസ്സിൽ വിവാഹിതനായി 65-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. ഇസ്ലാമിക ചരിത്രം തെറ്റാണല്ലോ താത്ത. 63-ലല്ലേ മരിച്ചത്? പ്രവാചകൻ മരിക്കുന്ന സമയത്ത് പ്രവാചകൻ 63 വയസ്സ് എന്നാണ് പ്രബലമായ ഹദീസ്. എനിക്കറിയില്ല ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഓക്കെ, ഈ വർഷക്കാലത്തിനിടയിൽ പ്രവാചകന്റെ 25 വയസ്സിനും 63 വയസ്സിനും ഇടയ്ക്ക് പ്രവാചകൻ എവിടെയെങ്കിലും വിവാഹം ആലോചിച്ചു പോയിട്ടുണ്ടോ? ആരെങ്കിലും പെൺമക്കളെ കൊണ്ടുവന്ന് നബിയോടൊന്ന് കെട്ടുവോ ഒന്ന് കെട്ടുവോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല. പ്രവാചകൻ ആ ഖദീജ മരിച്ചതിന് ശേഷം കെട്ടിന്റെ സീരിയൽ അങ്ങ് എടുത്ത് പുറത്തിട്ടു. ഓക്കെ, അപ്പോ ഖദീജയെ പടച്ചോന് പേടിയായിരുന്നു, ദൈവിക വെളിപാടുമായിട്ട് വന്നില്ല. ഒരാളുടെയും ഭാര്യമാരെ പടച്ചോൻ തന്നെ ആകാശത്തിരുന്ന് മുഹമ്മദിന് കെട്ടിച്ചു കൊടുത്തില്ല. ജിബ്രീൽ വെളിപാടുമായിട്ട് വന്നതുമില്ല. മുഹമ്മദിന് മുട്ടിലിഴയുന്ന കുഞ്ഞുങ്ങളെ അന്ന് കുഞ്ഞാണ് എന്ന് മനസ്സിലാകുമായിരുന്നു. അപ്പോൾ ഖദീജയെയും ഖദീജയുടെ തറവാട്ടിലെ അമ്മാവന്മാരെയും ഖുറൈശി പ്രമുഖരായ ആളുകളെയും ഒക്കെ ഈ മൂവർ സംഘത്തിന് ഭയമായിരുന്നു, നബിക്കും ജിബ്രീലിനും പടച്ചോനും. അതുകൊണ്ട് ഇടയ്ക്കൊന്നും വേറെ കെട്ടാൻ അവസരം കിട്ടിയില്ല. ഓക്കെ, തുടരാം.
എന്ന സത്യം തന്റെ 40-ാമത്തെ വയസ്സിൽ വഹിയ കിട്ടി പ്രവാചകനാവുന്നതോട് കൂടിയിട്ട് ആദ്യമായി വിശ്വസിച്ച മനുഷ്യൻ തന്റെ പ്രിയതമയായത് ഓർക്കണം നമ്മള്. ഈ ആദ്യഘട്ടത്തിൽ അവർ അടിവരയിട്ട് പറഞ്ഞതിനെ ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ തന്റെ പ്രിയതമക്ക് നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിൽ പകരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തതെന്ത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം എന്ന മകൻ
പകരം കൊടുത്തത് നമുക്ക് മനസ്സിലാകും. അല്ല, അതിന് ഇടയ്ക്ക് ഈ 40 വയസ്സുള്ള ഖദീജയെ വിവാഹം കഴിച്ചാല് ഈ 5-6 മക്കളെയൊക്കെ എങ്ങനെയാ ഖദീജ പ്രസവിക്കുക?
ശാസ്ത്രം തെറ്റുമോ എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചത്. ഇനി ആ കാലത്ത് 40 വയസ്സൊക്കെ കഴിഞ്ഞാലും അപ്പൊ പ്രവാചകൻ പഠിപ്പിച്ചതിനനുസരിച്ച് 2 വയസ്സ് വരെ കുട്ടിക്ക് മുലകുടി പ്രായമാണ്, മുല കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് രണ്ട് വയസ്സിന് വ്യത്യാസമുണ്ടാകണമല്ലോ മക്കള്. അപ്പൊ 52 54 വയസ്സ് വരെയൊക്കെ ഖദീജ പ്രസവിച്ചല്ലേ? ചോദിച്ചതാണേ. കാരണം 40 വയസ്സെന്നൊക്കെ ത്യാഗോജ്ജലമായി ഒന്ന് തള്ളി മറിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിക്കുമേ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഓക്കെ,
ബാക്കി എല്ലാ മക്കളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിറന്നത് ഖദീജ ബീവിയിലൂടെയായിരുന്നല്ലോ. അവർ മരണപ്പെട്ട വർഷമാണല്ലോ തന്റെ മൂത്താപ്പയും ഖദീജ ബീവിയും മരണപ്പെട്ട വർഷമാണല്ലോ തന്റെ ജീവിതത്തിലെ ദുഃഖവർഷമായിട്ട് ചരിത്രത്തിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോറിയിട്ടത്. ഓർക്കണം പ്രിയമുള്ളവരെ, വഹ്യ കിട്ടിയിട്ട് അന്ന് ആ ഒരു ഘട്ടത്തിൽ സത്യത്തെ അന്വേഷിച്ചുകൊണ്ട് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേണ്ടാത്തരങ്ങൾക്കിടയിൽ പെട്ടുപോവാതെ ധ്യാനിച്ചിരിക്കാൻ വേണ്ടി തന്റെ പ്രിയതമൻ അങ്ങ് തന്റെ വീട്ടിൽ നിന്ന് 5 കിലോമീറ്റർ അകലമുള്ള ജബലന്നൂറിൽ ഹിറാ ഗുഹയിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്ത ഖദീജ ബീവി എന്തുദ്ദേശത്തോടെയായിരുന്നു നമ്മൾ ചിന്തിക്കുക? ഇണയോടുള്ള സ്നേഹം, അവർ തമ്മിലുള്ള ഇണത്തുണ പൊരുത്തത്തിന്റെ ആഴം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്റെ പ്രിയതമൻ എത്തിയിട്ടില്ലെങ്കിൽ ഭക്ഷണവും കൊണ്ട് തിരഞ്ഞു നടക്കുന്ന ഖദീജ ബീവിയെ നമ്മൾ കാണുന്നില്ലേ? ഖദീജ ബീവിയിലൂടെ അവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയ പാഠങ്ങളെ, കുടുംബത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വലയിൽ വിവാഹം പോലും വേണ്ട എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ വിവാഹം ഏറെയേറെ പല കാരണങ്ങളും പറഞ്ഞ് വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിവാഹത്തിന്റെ മൂല്യം, ധാർമ്മികത, സദാചാര ബോധം, കെട്ടുറപ്പുള്ള ഒരു കുടുംബം, കാര്യബോധമുള്ള ഒരു വ്യക്തിയാക്കി ഒരു മനുഷ്യനെ മാറ്റുന്നതിൽ ഏറെ സ്വാധീനം ചെലുത്തുന്ന വിവാഹത്തെ നിരസിച്ചുകൊണ്ടിരിക്കുന്ന, അതിലൂടെ മുതലെടുപ്പിന് വേണ്ടി പല തലത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ശ്രമത്തിന് പങ്കുകൊള്ളാൻ, അതിന് വശംവദരാവാൻ നമ്മളടക്കം പെട്ടുപോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടുന്ന കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ വിവാഹത്തിന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരിക്കുന്ന പ്രാധാന്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അല്ല, വിഷമിക്കാനില്ല. കാരണം നബിയുടെ അനുയായികൾ ആരും പ്രവാചകന്റെ ചര്യപ്രകാരം വിവാഹം വേണ്ട എന്ന് പറയില്ല. കാരണം പ്രവാചകൻ നടന്ന് കെട്ടിക്കാണിച്ചു കൊടുത്തില്ലേ? 63 വയസ്സിൽ പ്രവാചകൻ മരിക്കുന്ന കാലം വരെ നടന്ന് കെട്ടിയില്ലേ? ഇഷ്ടം പോലെ അടിമ സ്ത്രീകളെ വെപ്പാട്ടികളായിട്ടും വെച്ചിരുന്നില്ലേ? തന്നെയുമല്ല, ദാനം കിട്ടിയതും സമ്മാനം കിട്ടിയതുമായ അനേകം അടിമ സ്ത്രീകളും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് വിഷമിക്കാനൊന്നുമില്ല. പ്രവാചകനെ പിൻപറ്റുന്ന ഒരനുയായിയും വിവാഹം കഴിക്കില്ല എന്ന് മാത്രം പറയില്ല. നന്ദി.